Hi all. നമ്മൾ ഒരാളിനെ പരിചയപ്പെടുമ്പോൾ തന്നെ അയാളുടെ മനസ്സ്, സ്വഭാവം, അയാളുടെ കഴിഞ്ഞകാല അനുഭവങ്ങൾ എന്നിവയൊക്കെ മനസ്സിലാക്കാൻ മാർഗമുണ്ടോ? അതെ, തീർച്ചയായിട്ടും മാർഗമുണ്ട്. ആ മാർഗമാണ് enneagram എന്ന പ്രാചീന ശാസ്ത്രം. ഇനി ഒരാളെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അയാളോട് എങ്ങനെ ശരിയാം വിധം പെരുമാറണമെന്ന് നമ്മെ enneagram പഠിപ്പിക്കുന്നു. അതുമാത്രമല്ല, നമ്മെപ്പറ്റി സ്വയം ശരിയാം വിധം അറിയാനും അതോടൊപ്പം മെച്ചപ്പെട്ട ജീവിതം നയിക്കാനും enneagram പഠനത്തിലൂടെ നമുക്ക് സാധിക്കുന്നു. enneagram എന്ന പ്രാചീന ശാസ്ത്രത്തിൻ്റെ ഒരു വർക്ക്ഷോപ്പ് ഈ വരുന്ന നവംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ കാലടി ആത്മമിത്രയിൽ നടക്കുന്നുണ്ട്. ആ വർക്ക്ഷോപ്പിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും കാലടി ആത്മമിത്രയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you all, love you all.